യെല്ലോ ഡ്രാഗൺ നല്ല ഫ്രൂട്ട്സാണ്, നല്ല കളറാണ്. ഇതൊരു ലൈമിന്റെ ടേസ്റ്റ് കേട്ടോ. ഇതണ്ട, ഒരു ലൈമിന്റെ ടേസ്റ്റാണ്. ലൈമ് യെല്ലോ, ഇസ്രായേൽ യെല്ലോ എന്നതിന്റെ പേര് കേട്ടോ. ഇത് നമുക്ക് ഇത് ചെടിയായിട്ടും രണ്ടായിട്ടും വീട്ടിന്റെ മുമ്പിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ചെടിയായിട്ടും വെക്കാം, ഇതുപോലെ ചെടിയായിട്ട് വേണമെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കട്ടോ. ചെടിയായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്താ വെച്ചാൽ ഇത് വീട്ടിലും മുമ്പിൽ ഇതിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി തന്നെയല്ലേ. ഇതിന്റെ റെഡും യെല്ലോ രണ്ടും കൂടിയും വീട്ടിന്റെ മുന്നിൽ ഇരിക്കാൻ നല്ല ഭംഗിയാണ്. എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. യെല്ലോ ഡ്രാഗൺ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് കഴിച്ച് ഒന്ന് അറിയിക്കാം. കട്ട് ചെയ്തിട്ട് ഉൾഭാഗം വരുന്നത് വൈറ്റാണ്, വെള്ള കളറിലാണ് വരുന്നത്. കഴിച്ചു നോക്കട്ടെ. ഇസ്രായേൽ യെല്ലോ കേട്ടോ, ഇസ്രായേൽ യെല്ലോ വലിയ ഫ്രൂട്ട്സാണ്, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ്. അതാണ് നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ്. എന്താ ഇതിന്റെയൊക്കെ ഗ്രോത്ത് എന്താണ്, നല്ല സൈസാണ്. ഇതിന്റെ ടേസ്റ്റും തന്നെ വേറൊരു ടേസ്റ്റ്, ഒരു ലൈമിന്റെ ടേസ്റ്റ് മിക്സ് ചെയ്തതെന്നാണ്. ഉള്ളിൽ വെള്ള കളറാവൂട്ടാ. എന്താ റമ്മിലെ കൊടുത്തിട്ടുള്ളത്. ഇസ്രായേൽ യെല്ലോട്ടാ, കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. റെഡിനെ പോലെയല്ല, വ്യത്യാസമുണ്ട് ടേസ്റ്റിൽ. റെഡ് അപ്പുറത്തുണ്ട്. ഇത് ലോഗന്റെ റെഡ്, റെഡ് ലോഗൻ. മഴ ആയത് കാരണം കുറേ ഒക്കെ പൂക്കൾ കൊഴിഞ്ഞു പോയി. നല്ല ടേസ്റ്റാണത്. ഇതൊന്നും വിപണിയിൽ ഇറങ്ങിയിട്ടില്ല, അടുത്തൊന്നും ഇറങ്ങൂല വിപണിയിൽ. റെഡ് ലോഗൻ. ഇതുള്ളത് റമ്മിലാണ്. ഇതൊക്കെ ഇനിയും റെഡ് ആവാണ്ട് കേട്ടോ, റെഡ് ആവാണ്ട് റമ്മിലാണുള്ളത്. ഇതാണ് കസ്തൂരി മാംഗോ. കസ്തൂരി മാംഗോ ഇവിടെ കായ്ക്കും എന്ന് പറയുന്നുണ്ട്. കായ്ച്ച റിസൾട്ട് എവിടെയും കിട്ടിയിട്ടില്ല. കസ്തൂരി മാംഗോ, മാംഗോന്റെ കളറും ഈ ലീഫുമാതിരി തന്നെയാണ് വരിക. റമ്മിലാണിതും വെച്ചിട്ടുള്ളത്.
ഇത് ചെയ്തിട്ടുള്ളത് ഫുള്ള് ടെറസിന്റെ മേലെ കേട്ടോ. ടെറസിന്റെ മേലെ ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ പറയും ടെറസിന്റെ മേലെ ലീക്കാവും ഇതുപോലെ പ്ലാന്റ് സെറ്റ് ചെയ്താലെന്ന് പറയും. അപ്പം മഴ പെയ്താൽ ഫുൾ ടൈം വെള്ളം നിൽക്കുന്നുണ്ടല്ലോ, മഴക്കാലത്ത് ഫുള്ള് വെള്ളം നിൽക്കുന്നുണ്ടല്ലോ വാർപ്പിന്റെ മേലെ. അങ്ങനെയാണെങ്കിൽ അപ്പം ലീക്കാവണ്ടേ. എല്ലാ മാവുകളും റമ്മിലാണ്. പിന്നെ കൂടെ കണ്ട സൈഡിൽ ഇഞ്ചി പണി കൊടുക്കുക. ഇത് സീറ്റ് ലൂബിയാണ്. സീറ്റ് ലൂബി ടേസ്റ്റുള്ള ഐറ്റാണ്. ഇതാണ് ടേസ്റ്റ് ഉള്ളത്. ഇതിന്റെ വലിയ സൈസ് ടേസ്റ്റ് ഇല്ല, നന്ന ചെറുതുണ്ട്, അതും ഒരു സുഖം പോരാ. ഇത് നല്ല ഐറ്റം സീറ്റ് ലൂബിയാണ്. ഇത് ചെടിമുരിങ്ങയാണ്, ചെടിമുരിങ്ങ. ഇതും ചട്ടിയിലാണ്, സെറ്റാക്കിയിട്ട് വേണം. ചെടിമുരിങ്ങ കേട്ടോ. ഇതൊരു ഭംഗി വേറെ തന്നെ കേട്ടോ.